ടെലിവിഷൻ സീരിയലുകൾക്ക് പലപ്പോഴും വൻ വിമർശനങ്ങളാണ് ലഭിക്കാറുള്ളത്. കണ്ണീർ പരമ്പരകൾ എന്ന് പൊതുവെ വിശേഷിപ്പിക്കാറുള്ള സീരിയലുകൾ കുത്തിത്തിരിപ്പും പരദൂഷണവും ആണെന്നാണ് ആരോപണം. മികച്ച സീരിയലുകൾക്കുള്ള അവാർഡ് കൊടുക്കാത്തതും വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ യുവാക്കൾക്കിടയിലും പോലും സീരിയലുകൾ ചർച്ചയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണിപ്പോൾ. ഇടയ്ക്ക് ഒരു സീരിയലിലെ നായകൻ ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്ന തരത്തിൽ ഇൻട്രോ എടുത്തത് വരെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ മലയാളത്തിലെ ശ്രദ്ധേയമായ ഒരു സീരിയലിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kathodkathoram എന്ന സീരിയലിലെ ചില രംഗങ്ങളാണ് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. പരമ്പരയിലെ നായകനും നായികയും തമ്മിലുള്ള ഇന്റിമേറ്റ് സീനുകളാണ് വൈറലാവുന്നത്. മലയാളത്തിലെ സീരിയലുകൾ പുരോഗമിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാണ് ചില ട്രോൾ ഗ്രൂപ്പുകളിൽ വീഡിയോ വൈറലായത്. ഇതോടെ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. പണ്ട് ചന്ദനമഴ സീരിയലിൽ അമൃതയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാൻ ആ നായകൻ രണ്ടു വർഷം എടുത്തു. വെറുതെയല്ല എന്റെ ചങ്ക് ഇപ്പോൾ എല്ലാ സീരിയലും മുടങ്ങാതെ കാണുന്നത്. അച്ഛന്റെയും അമ്മയുടെയും കൂടെയിരുന്ന് ഇങ്ങനെ ഇനി സീരിയൽ കാണും. വീട്ടുകാരെ കൂടെ ഇരുന്ന് സീരിയൽ കാണാൻ പറ്റാ പറ്റാത്ത അവസ്ഥ ആയല്ലോ. ബിഗ് ബോസിലെ ജാസ്മിനെയും ഗബ്രിയെയും കുറ്റം പറഞ്ഞവർ ഇതിനൊന്നും ഒരു കുറവും കാണുന്നില്ലേ? കുടുംബസമേതം കാണുന്ന ഷോ ആണ് ബിഗ് ബോസ്, അതിലാണോ ഇങ്ങനെയെന്ന് ചോദിച്ചവർ ഇതിൽ ചോദ്യമൊന്നുമില്ലേ? പാവം യുവാക്കളെ കൂടി ഇതിലേക്ക് ആകർഷിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്. കുറച്ചൂടെ പുരോഗമനമാകാം എങ്കിൽ വീട്ടിലെ പെണ്ണുങ്ങൾ ഇത് കാണുന്നത് നിർത്തിക്കോളും. ഇതുവരെയുള്ള എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട എപ്പിസോഡായിരിക്കും ഇത്. ഇതൊക്കെ വീട്ടുകാരുടെ കൂടെ ഇരുന്ന് കാണുന്നവരുടെ അവസ്ഥ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. ഇതിൽ ശ്രദ്ധയിൽപ്പെട്ട ചില താരങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. സീരിയൽ താരമായ വിഷ്ണു നായരാണ് ഈ വീഡിയോയുടെ താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ഡേയ് തമ്പി, നീ മലയാള സീരിയലിന്റെ നിലവാരം ഉയർത്ത് എന്നാണ് ഈ സീരിയലിലെ നായകനായ രാഹുൽ സുരേഷിനെ മെൻഷൻ ചെയ്തുകൊണ്ട് വിഷ്ണു പറഞ്ഞത്. ഇതിനു മറുപടിയായി രാഹുലും എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ മുതലാണ് kathodkathoram സംപ്രേക്ഷണം ആരംഭിച്ചത്. ഏഷ്യാനെറ്റിൽ പ്രീമിയർ ചെയ്യുകയും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇന്ത്യൻ മലയാളം ടെലിവിഷൻ സോപ്പ് ഓപ്പറയാണ് kathodkathoram. Rahul സുരേഷും കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനുമാണ് പരമ്പരയിലെ പ്രധാന ജോഡികൾ. ഹിറ്റായ കുടുംബവിളക്കിനു ശേഷം ഗുഡ് കമ്പനി പ്രൊഡക്ഷൻസിന്റെ മൂന്നാമത്തെ നിർമ്മാണമാണിത്. ഈരമന റോജാവേ എന്ന തമിഴ് പരമ്പരയുടെ ഔദ്യോഗിക റീമേക്കാണിത്.